Hi friends, welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി റിംഗ് ചില്ലി പക്കോടയാണ്. വളരെയേറെ പുതുമയുള്ള ഈ ചില്ലി പക്കോട നിങ്ങളധികം പേരും കണ്ടിട്ടോ കഴിച്ചിട്ടോ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇതിവിടെ ഗുജറാത്തിലെ സൂററ്റിലെ ഫേമസ് റിംഗ് ചില്ലി ബജിയ എന്ന് പറയുന്ന ഒരുതരം പക്കോടയാണ്. ഞാനും ഇത് കഴിച്ചിട്ടില്ല, പക്ഷേ ഇതിനെപ്പറ്റി എനിക്കറിവുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് എൻ്റെ ഐഡിയക്കനുസരിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റേതായ കുറേ മാറ്റങ്ങളോടെയാണ് തയ്യാറാക്കിയത്. അപ്പോൾ റിംഗ് ചില്ലി പക്കോട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് 1/4 കിലോയോളം മുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ ഭാവ്നഗർ മിർച്ചി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇത് പിക്കിൾസും ബജിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ മുളകിനെ ചെറിയ കഷ്ണങ്ങളായി റിങ് പോലെ കട്ട് ചെയ്യാം. തീരെ വലിപ്പം കുറഞ്ഞുമല്ല വലിപ്പം കൂട്ടിയുമല്ല കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ റിങ് പോലെ കട്ട് ചെയ്ത ഈ കഷ്ണങ്ങളിൽ നിന്നും ഇതുപോലെ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്യാം. ഇതിന് എരിവ് വേണമെന്നുള്ളവർ ഇത് നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മുളക് ഇവിടെ ഭാവ്നഗർ ജില്ലയിലാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ മുളകിനെ ഭാവ്നഗർ മിർച്ചി എന്ന് പറയുന്നത്. ഇത് നാട്ടിലും കിട്ടാറുണ്ട്. നാട്ടിലെ തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ നാട്ടിലൊക്കെ കൃഷി ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. എല്ലാ മുളകും റിങ് പോലെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതിനെ മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുപ്പും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ്. ഇതിന് പകരം ഇഞ്ചിയോ വെളുത്തുള്ളിയോ ചതച്ചും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സ്പൂൺ കായപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് എരിവിന് വേണ്ടിയിട്ടല്ല, കളറിന് വേണ്ടിയിട്ടാണ്. കൂടെ ഒരു അരമുറി നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റാണ്, ഇത് ഒഴിവാക്കരുത്. ഒരു ചെറിയ പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയും കടലമാവുമാണ്. ഇതിൻ്റെ കൃത്യമായ അളവ് ഞാൻ പറയുന്നില്ല. എന്നാൽ അരിപ്പൊടിയേക്കാളും കൂടുതലായിട്ട് കടലമാവ് ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി കൂടുതലായാൽ കൂടുതൽ ക്രിസ്പാവും, അതുകൊണ്ടാണ്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പതുക്കെ മിക്സ് ചെയ്യണം. കൂടുതൽ ബലം പ്രയോഗിക്കരുത്, ചിലപ്പോൾ ഈ റിങ്സ് പൊട്ടാൻ സാധ്യതയുണ്ട്. കൈവച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ തട്ടിക്കൊടുത്താൽ കൂടുതൽ മാവ് ഇതിലേക്ക് പിടിക്കും. ചില്ലി പക്കോടയ്ക്ക് എത്രത്തോളം കോട്ടിങ് വേണമെന്നുണ്ടോ അതിനനുസരിച്ച് മാവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നനവിനായിട്ട് കയ്യിൽ ഇതുപോലെ ശകലം വെള്ളമൊഴിച്ച് തളിച്ചു കൊടുക്കണം. ഡയറക്റ്റായിട്ട് ഒഴിക്കരുത്.
മുളകിൽ നല്ലതുപോലെ മാവെല്ലാം കവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 5-10 മിനിറ്റ് അടച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞു, തുറന്ന് നോക്കാം. ഇവിടെ നല്ല പാകമായിട്ട് മുളക് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ വറുത്ത് കോരാം. ഇതിലേക്കായിട്ടൊരു കടായി മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. പക്കോട ആയതുകൊണ്ട് വെളിച്ചെണ്ണയിലും വറുക്കാം, കുഴപ്പമില്ല. ആദ്യം കുറേശ്ശെയായിട്ട് ഓരോ റിങ്ങുകളും ഇട്ട് കൊടുത്തു. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുത്തു. ഇത് കൂടുതൽ ബ്രൗൺ നിറമാക്കണ്ട, കളർ ചെറുതായിട്ട് ചേഞ്ച് ആകുമ്പോഴത്തേക്കും പാകമാകും. ഇവിടെ ആദ്യം ഇട്ട് കൊടുത്ത മുളകെല്ലാം പാകമായി. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അടുത്ത ബാച്ചും ഇതുപോലെ ഫ്രൈ ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ഒരൈറ്റം കൂടെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ചില്ലി പക്കോട പാകമായിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയിട്ട് വറുത്തെടുക്കണം. ഇനി ഇതിനെ കോരി മാറ്റാം. അങ്ങനെ റിംഗ് ചില്ലിയെല്ലാം വറുത്തെടുത്തു. ഇത് കാണും പോലെയല്ല, നല്ല രുചിയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ മുളക് ബജിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ മറ്റൊരു വേർഷനാണ്. രുചിക്കൊട്ടും കുറവില്ല, നല്ല ക്രിസ്പുമാണ്. അപ്പോൾ നിങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക്, അതുപോലെ നല്ല കമൻസ്, പിന്നെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും സന്ദർശിക്കുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും തരാൻ മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.